നാല് തരത്തിലാണ് പാരൻറ്റിംഗ് ഉള്ളത്. സ്വേച്ഛാധിപതികളായ പാരൻസ്, ആധികാരികതയുള്ള പാരൻസ്, അനുമതികൾ നൽകുന്ന പാരൻസ്, ഇൻവോൾവ്മെൻ്റ് ഇല്ലാത്ത പാരൻസ്. ഓരോ പാരൻസും ഏത് ടൈപ്പായിരിക്കും ഞാൻ പറഞ്ഞുതരാം. ഈ സ്വേച്ഛാധിപതികളായ പാരൻസിന് തൻ്റെ മക്കളെ കൈകാര്യം ചെയ്യുവാൻ അല്ലെങ്കിൽ മക്കളുടെ ട്രെയിനിങ് എന്ന് പറയുന്ന ആ മേഖലയിൽ അവർക്ക് ഒരു രീതി ഉണ്ടാവും. അതായത് അവർ ശരിയെന്ന് വിചാരിക്കുന്ന ഒരു രീതി ഉണ്ടാവും, അവരുടെ ഒരു സിസ്റ്റം ഉണ്ടാവും, ജീവിക്കുവാനുള്ള സിസ്റ്റം. അതാണ് അൾട്ടിമേറ്റ് എന്നാണ് അവർ വിചാരിക്കുന്നുണ്ടാവുക. കുട്ടി ഒരു വേറെ വ്യക്തിയാണെന്നും ആ കുട്ടിക്ക് ആ കുട്ടിയുടേതായ ഒരു ജെനറ്റിക്സും അതിൻ്റെ ഉള്ളിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. കുട്ടിയുടെ ഉള്ളിൽ ഒരു പ്ലെയിൻ പേപ്പറൊന്നും അല്ല കുട്ടി, അത് നമുക്ക് നല്ല ബോധ്യം വേണം. ആ കുട്ടിയുടെ ഉള്ളിൽ ഓൾറെഡി കുറേ റെക്കോർഡുകളുണ്ട്, അതനുസരിച്ചിട്ടാണ് കുറേയൊക്കെ ആ കുട്ടി പെരുമാറുക എന്നുള്ളത് നമുക്ക് നല്ല ബോധ്യം വേണം. അത് മനസ്സിലാക്കാതെ ഒരു പാരൻറ്റ് തൻ്റെ രീതികൾ പൂർണ്ണമായിട്ടും കുട്ടിയുടെ മേലെ അടിച്ചേൽപ്പിച്ച് ട്രെയിനിങ് കൊടുക്കുന്ന ഒരു രീതി, ഇതാണ് സ്വേച്ഛാധിപതി പാരൻറ്റ്. ഞാൻ പറയുന്നത് കേട്ടാൽ മതി, ഇങ്ങനത്തെ വാക്കുകളൊക്കെ ഞാനല്ലേ പറയുന്നത്, അത് ചെയ്താൽ മതി, ഇത് അങ്ങനെയല്ല ചെയ്ത് ഇങ്ങനെ ചെയ്യേണ്ടത്. കുട്ടിക്ക് ചിലപ്പോൾ കുട്ടിയുടേതായ ഒരു രീതി ഉണ്ടാവും. കുറച്ചൊക്കെ വളർന്നു വലുതാകുമ്പോഴേ കുട്ടിക്ക് കുട്ടിയുടേതായ ഒരു രീതി ഉണ്ടാവും. കുട്ടി സ്വയം കുളിക്കാൻ തുടങ്ങുകയാണ്, അപ്പോൾ കുട്ടിക്ക് കുളിക്കാൻ സ്വന്തമായൊരു രീതി ഉണ്ടാവും. ചില രീതികൾ ചിലപ്പോൾ നന്നായിരിക്കില്ല, കുട്ടി വയറെ തന്നെ സോപ്പ് തേച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടാവും ചിലപ്പോൾ. അപ്പോൾ നമ്മളത് പഠിപ്പിച്ചൊക്കെ കൊടുക്കണം എന്നുള്ളത് സത്യം തന്നെ, അല്ല മോനെ ഇത് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അതല്ല, പല കാര്യങ്ങളിലും തൻ്റെ രീതികൾ മാത്രമാണ് ശരി എന്നുള്ള രീതിയിൽ കുട്ടിയുടെ മേലെ അടിച്ചേൽപ്പിക്കുന്ന ടൈപ്പ് പാരൻസാണ് സ്വേച്ഛാധിപതി പാരൻസ്. ഇവർ ആ കുട്ടിയെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടെന്നറിയോ? നമ്മൾക്കൊരു കാര്യം ബോധ്യം വേണം. ഒരു കുട്ടിയുടെ ഉള്ളിൽ ഇൻബിൽട്ടായിട്ട് തന്നെ കുറച്ച് സാധനങ്ങളുണ്ട്, പിന്നെ നമ്മൾ ട്രെയിനിങ് കൊടുത്തിട്ട് കുറച്ച് സാധനങ്ങൾ അതിലേക്ക് ആഡ് ചെയ്യുകയും വേണം. അപ്പോൾ നമ്മൾ ഒരിക്കലും ആ കുട്ടിയിൽ ഇൻബിൽട്ടായിട്ടുള്ള ആ കുട്ടിയുടെ വാസനകളെ, വാസന എന്നാണ് ഇതിനെ പറയുക, ജന്മവാസനകളെ പരിഗണിക്കുന്നേയില്ല. എനിക്ക് പല പാരൻസിനെ അറിയാം, ക്രിക്കറ്റ് കളിക്കുവാൻ അത്രയും പാഷനുള്ള ഒരു കുട്ടിയെ ഇവർ മറ്റെന്തോ ആക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു പക്ഷേ ആ കുട്ടിയെ നല്ലൊരു ക്രിക്കറ്റ് കോച്ചിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് എത്തിച്ചാൽ അവൻ എവിടെയോ എത്തണ്ട. അങ്ങനെയാവും ഈ സച്ചിൻ ടെണ്ടുൽക്കറൊക്കെ ഉണ്ടായിട്ടുണ്ടാവുക, ധോണിയൊക്കെ ഉണ്ടായിട്ടുണ്ടാവുക. അയാളെ പിടിച്ചിട്ട് എനിക്ക് നിന്നെ അക്കൗണ്ടൻ്റ് ആക്കണം എന്ന് പറഞ്ഞിട്ട് അച്ഛനും അമ്മയും പഠിപ്പിച്ചാൽ എങ്ങനെ ഉണ്ടാവും? കുട്ടിയുടെ വാസനകൾ മനസ്സിലാക്കാതെ വളർത്തും. ഓരോ കാര്യത്തിൽ ടേസ്റ്റ് കാണിക്കുന്ന സമയത്ത് കുട്ടികൾ ചെറുപ്പത്തിൽ ഉപയോഗിക്കുന്ന കളിപ്പാട്ടങ്ങൾ പോലും മനസ്സിലാക്കണം നമ്മൾ. അതിൽ നിന്ന് പോലും കുട്ടിയുടെ മൈൻഡ് മനസ്സിലാക്കാൻ പറ്റും, ഏത് ടൈപ്പ് കളിപ്പാട്ടങ്ങളോടാണ് അഭിനിവേശം. അതൊന്നും നോക്കാതെ കുട്ടിയുടെ ആഗ്രഹങ്ങൾക്ക് ഒരു വിലയും കൊടുക്കാതെ, കുട്ടിയുടെ ചെയ്തികളിൽ നിന്നൊന്നും പഠിക്കാതെ കുട്ടിയുടെ മേലെ അങ്ങോട്ട് ലോഡ് ചെയ്യൽ മാത്രം ചെയ്യുന്ന പാരൻറ്റ് കുട്ടിയിൽ നിന്നൊന്നും പഠിക്കുന്നില്ല അവർ. കുട്ടി കാണിച്ചു കൂട്ടുന്ന ഓരോ കാര്യങ്ങൾ കാണുമ്പോഴും കുട്ടിയുടെ ഓരോ കാര്യങ്ങൾ പഠിക്കാനുണ്ടാവുന്ന പഠിക്കുന്നില്ല, അങ്ങോട്ട് കൊടുക്കൽ മാത്രമാണ്. കുട്ടി ഒരു പ്ലെയിൻ പേപ്പറാണ്, ഞാൻ വേണം കുട്ടിക്കെല്ലാം പഠിപ്പിച്ചു കൊടുക്കാൻ, അങ്ങനെ ചിന്തിക്കുന്ന പാരൻസ്, കർക്കശ നിലപാടുള്ളവർ, അവരാണ് ഈ സ്വേച്ഛാധിപതികൾ. അവർ കുട്ടികളെ വഷളാക്കും. അവരുടെ വിചാരം അവർ നല്ല ട്രെയിനിങ് കൊടുക്കുന്നവരാണ്, പക്ഷെ അവർ കുട്ടികളെ വഷളാക്കും. രണ്ടാമത്തെ ടീമാണ് ആധികാരികതയുള്ള പാരൻസ്. അവരെന്ത് ചെയ്യുന്നു വെച്ചാൽ അവരുടെ കയ്യിൽ ഒറ്റ മെത്തേഡൊന്നും അല്ല ഉണ്ടാവുക. അവർ കുട്ടിയുടെ ഇൻസ്റ്റിങ്ക്റ്റുകളെ റെസ്പെക്റ്റ് ചെയ്യും. കുട്ടി കാണിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളിൽ നിന്നും കുട്ടിയിൽ നിന്ന് പലതും പഠിക്കും. ഓ, ഈ കുട്ടി ഈ ടൈപ്പാണല്ലേ എന്നുള്ളത് മനസ്സിലാക്കും. ഇപ്പം രണ്ട് കുട്ടികൾ ഒരു പാരൻറ്റിനുണ്ടാവും. ഒരു കുട്ടി വളരെ ടോക്കറ്റീവ് ആവും, ഒരു കുട്ടി സൈലൻ്റ് ആയിരിക്കും. എന്നിട്ട് നമ്മളെ അടുത്ത് കൊണ്ടുവരും, ഇവനെയും കൂടെ അതുപോലെ ഒന്ന് ആക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട്, എന്താ അത് ചിന്തിച്ചു നോക്കിയാൽ ഇതിനെയും കൂടെ ഒന്ന് അതുപോലെ ആക്കാൻ പറ്റും? ഇത് വല്ല കല്ലിൽ കൊത്തിയെടുക്കലാണോ? ഇത് ഇങ്ങനെയാണ് അത് അങ്ങനെയാണെന്ന് ചിന്തിച്ചാൽ എന്താ കുഴപ്പം? ആ ആളെ പോലെ ഈ ആളെ ആക്കുക എന്ന് പറഞ്ഞാൽ ആ ആൾക്ക് ഇപ്പം എന്തോ എത്ര വലിയ കാര്യം ഉണ്ടെന്നാണ് അർത്ഥം. അത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ, ഇത് നിശബ്ദനായിരിക്കുന്ന ഒരാൾ, ഇതിന് വാല്യൂ ഇല്ലേ? ഈ ലോകത്തിലെ എത്രയോ വലിയ മഹാത്മാക്കൾ നിശബ്ദരായി ജീവിച്ചിരുന്നവരായിരുന്നു, ഇൻട്രോവേർട്ടുകളായിരുന്നു. ഇങ്ങനെയുള്ള ചിന്താഗതിയാണ് ഞാൻ ആദ്യം പറഞ്ഞ പാരൻസ് ഉണ്ടാവുക. പക്ഷേ ഈ പാരൻസ് ഉണ്ടല്ലോ, ഞാനിപ്പോൾ രണ്ടാമത് പറഞ്ഞ അതോറിറ്റേറ്റീവ് പാരൻ്റ് എന്ന് പറയുന്ന അതോറിറ്റിയുള്ള ഈ പാരൻസ്, മീൻസ് ആധികാരികത കാണിക്കുന്ന പാരൻസ്, അവർ കുട്ടികളെക്കുറിച്ച് പഠിക്കുകയും ഈ കുട്ടിക്ക് ഈ രീതിയിലാണ് പരിശീലനം കൊടുക്കേണ്ടതെന്ന് മനസ്സിലാക്കുകയും ഒരു രീതിയിൽ ഒരു കാര്യം പറഞ്ഞു കൊടുക്കുകയോ ചെയ്ത് കാണിച്ചു കൊടുക്കുകയോ ചെയ്യുമ്പോൾ കുട്ടിക്കത് മനസ്സിലാവുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ കുട്ടി അത് അംഗീകരിക്കുന്നില്ലെങ്കിൽ കുട്ടിക്ക് വേണ്ടി പുതിയൊരു മെത്തേഡ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും ചെയ്യുന്ന ആൾ. ഒരു കാര്യം 100 തവണയായി നിന്നോട് ഞാൻ പറയുന്നു എന്നൊക്കെ പറയുന്ന പാരൻസ് ഉണ്ട്. 100 തവണ പറയുന്നത് നിങ്ങളുടെ തെറ്റാണ്. അത് പറയേണ്ട രീതി അതല്ല. അത് വേഗം ഒന്ന് മാറ്റിയിട്ട് രണ്ടാമത്തെ തവണ തന്നെ നിങ്ങൾക്ക് മാറ്റായിരുന്നു മെത്തേഡ്. അങ്ങനെ മാറ്റിപ്പിടിക്കാൻ കഴിവുള്ളവരെയാണ് ഈ ആധികാരികതയുള്ള പാരൻസ് എന്ന് പറയുന്നത്. മറ്റേ ടൈപ്പ് പാരൻസ് ഏതാണെന്ന് വെച്ചാൽ പെർമിസീവായിട്ടുള്ളവർ, അതായത് എല്ലാത്തിനും അനുമതി കൊടുക്കുന്നവർ. എന്ന് വെച്ചാൽ അവർ കുട്ടിയുടെ ഇഷ്ടത്തിന് കൂടുതൽ മുൻതൂക്കം കൊടുക്കും, തൻ്റെ ഭാഗത്തുനിന്ന് ഒന്നും കൊടുക്കാനില്ല കാര്യമായിട്ട്. കുട്ടിയുടെ ഇഷ്ടങ്ങൾക്ക് കൂടുതൽ അനുമതി കൊടുക്കുന്ന പാരൻസാണ്. അവരും കുട്ടിയെ ശരിക്കും ഡിസൈൻ ചെയ്യില്ല, കാരണം കുട്ടിയുടെ ഇൻസ്റ്റിങ്ക്റ്റ് അനുസരിച്ചിട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അവരവരുടെ ഭാഗത്തുനിന്ന് ഓ എന്നാൽ പിന്നെ ഇങ്ങനെ ആയിരിക്കും അല്ലേ എന്ന് പറഞ്ഞിട്ട് എല്ലാം അങ്ങനെ, എന്നാൽ പിന്നെ അങ്ങനെ, എന്നാൽ പിന്നെ അങ്ങനെ എന്നുള്ള രീതിയിൽ പോയിക്കൊണ്ടിരിക്കും. അവർ കുട്ടിക്ക് റെസ്ട്രിക്ഷൻസും അല്ലെങ്കിൽ സാമൂഹ്യ നീതികളും ഒന്നും പഠിപ്പിച്ചു കൊടുക്കില്ല. അപ്പോൾ അതാണ് ഈ എനിക്ക് പരിചയമുണ്ടായിരുന്നു ഒരു അമേരിക്കൻ ചൈൽഡ് നമ്മളുടെ നാട്ടിൽ വിരുന്ന് വന്നു. അവിടെ ജനിച്ചു വളർന്ന കുട്ടിയാണ്, കുറച്ച് പ്രായമേ ഉള്ളൂ. പക്ഷേ ആ കുട്ടിയെ നമ്മൾ വീട്ടുമുറ്റത്ത് കളിക്കുമ്പോൾ അകത്തേക്ക് വാ മോനെ പറഞ്ഞ ഉള്ളിലേക്ക് വിളിച്ചപ്പോൾ നോ നോ നോ, എന്താ പറഞ്ഞു, മമ്മി പഠിപ്പിച്ചിട്ടുണ്ട് അടുത്ത വീട്ടുകളിൽ മുറ്റത്തൊക്കെ പോകാം, പക്ഷേ വീട്ടിനകത്തേക്ക് കയറരുത് എന്നുള്ളത്. അപ്പോൾ അമേരിക്കയിലെ സിസ്റ്റം പഠിപ്പിച്ചു കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ആ സിസ്റ്റം കുട്ടി നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്. ചിന്തിച്ചു നോക്കൂ, എനിക്ക് വളരെ അഭിമാനം തോന്നി. അതുപോലെ ചില കുട്ടികളെ നമ്മൾ എടുക്കുക, മടിയിൽ വെക്കുക, അതൊക്കെ വേണ്ട പറയും കുട്ടി. അച്ഛനമ്മയും പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളതാണ്. കാരണം കുട്ടികൾക്ക് പലതും അറിയില്ല, അപ്പോൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടതും ഉണ്ട്. അപ്പോൾ എല്ലാം കുട്ടിയുടെ രീതിക്ക് വിടുന്നത് ശരിയല്ല, ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കാനുണ്ട്. ആ പാരൻറ്റിങ്ങിലും മിസ്റ്റേക്ക് ഉണ്ട്. മറ്റൊന്നാണ് അൺഇൻവോൾവ്ഡ് പാരൻറ്റിങ്. ഒന്നിലും ഇടപെടാത്ത അച്ഛനും അമ്മയും ഇങ്ങനെ കുട്ടി ഉണ്ടാക്കിയിടുക എന്നല്ലാതെ വേറെ ഒരു കാര്യത്തിലും ഇടപെടില്ല അവർ.
അത് വളർന്നോളുമല്ലോ. ദൈവം വായ കീറിയിട്ടുണ്ടെങ്കിൽ തിന്നാൻ കൊടുക്കുമെന്ന് പറയും. ആ കുട്ടിയെ എന്തിനാണോ ജനിച്ചത് ആ കുട്ടി ആ രീതിയിൽ തന്നെ ജീവിച്ചോളൂ, ഞാനിപ്പോൾ എന്തെങ്കിലും എന്ത് ചെയ്യാനുള്ളത് എന്ന് ചിന്തിച്ച് ജീവിക്കുന്നവർ. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് കുഞ്ഞിന് ജന്മം നൽകാനേ അധികാരമില്ല എന്നുള്ളതാണ്. കാരണം ഹ്യൂമൻ ബീയിങ് എന്ന് പറയുന്ന ഒരു സോഷ്യൽ ആനിമലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള ട്രെയിനിങ്സൊക്കെ ചെറുപ്പം മുതൽ തന്നെ കൊടുക്കുകയൊക്കെ വേണം. അപ്പോൾ ഇതിൽ ഈ രണ്ടാമത് പറഞ്ഞ പാരൻ്റ് ഉണ്ടല്ലോ, ആധികാരികതയുള്ള പാരൻറ്റ്, ആ ടൈപ്പ് പാരൻ്റാണ് നമ്മൾ ആകേണ്ടത്. ഇനി പാരൻറ്റിങ്ങിനെ കുറിച്ച് ഇത്രയും പറഞ്ഞു തന്നില്ലേ, ഇനി ഞാൻ സെൽഫ് പാരൻറ്റിങ്ങിലേക്ക് കിടക്കുകയാണ്. സെൽഫ് പാരൻറ്റിങ്ങിൽ നമ്മളിങ്ങനെയാണ് ചെയ്യേണ്ടത്. അതായത് നമ്മൾ എന്താണെന്നുള്ളത് നമ്മളൊന്ന് പൂർണ്ണമായിട്ട് മനസ്സിലാക്കി വെക്കുക. നമ്മളെന്താണ്, നമ്മളിപ്പോൾ എങ്ങനെയാണ് നമ്മൾ വളർന്നു വലുതായി വന്നിട്ടുള്ളത്, നമ്മുടെ സ്വഭാവ സവിശേഷതകൾ എന്തൊക്കെയാണ്, നമ്മുടെ പേഴ്സണാലിറ്റിയിലുള്ള സ്ട്രെങ്ത്തും വീക്ക്നെസ്സുകളും, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ തന്നെ കുഴപ്പമില്ല, നല്ലതാ. എല്ലാം നമുക്കൊന്ന് മനസ്സിലാവണം, ബോധ്യപ്പെടണം, അതിന് വേണ്ടിയിട്ടാട്ടോ. അത് ചെയ്തതിന് ശേഷം ഇതിൽ ഏതൊക്കെ ഭാഗങ്ങളിലാണ് എനിക്കൊരു മാറ്റം കൊണ്ടുവരണമെന്ന് എനിക്ക് തന്നെ തോന്നുന്നത് എന്നുള്ളത് പിന്നീട് എഴുതി വയ്ക്കും. അടുത്ത പോയിന്റ്, എന്തൊക്കെ കാര്യങ്ങൾ എനിക്ക് മാറ്റം കൊണ്ടുവരണം. എൻ്റെ ചൈൽഡ്ഹുഡിൽ കിട്ടിയ ട്രെയിനിങ് പോരാത്തത് കൊണ്ട് ഞാൻ അങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ കോൺഫിഡൻസ് എന്നൊരു കാര്യം എടുത്തോ, എനിക്ക് കോൺഫിഡൻസ് ഇല്ല. ചെറുപ്പം മുതൽ തന്നെ സൈക്കിൾ ഓട്ടാൻ ശ്രമിച്ചപ്പോൾ കുട്ടിയോട് ഒന്നും ചെയ്യണ്ട ചെയ്യണ്ട വീണ് പരിക്കേൽക്കും എന്ന് പറഞ്ഞിട്ട് കോൺഫിഡൻസ് നശിപ്പിച്ചിട്ടുണ്ട്. തീയിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ പേടിപ്പിച്ചിട്ടുണ്ട്, വെള്ളത്തിലിറങ്ങുമ്പോൾ പേടിപ്പിച്ചിട്ടുണ്ട്, സകലതിനെയും അച്ഛനമ്മയും പേടിപ്പിച്ച് പേടിപ്പിച്ചിട്ട് കുട്ടിക്കിപ്പോൾ ഒന്നും ചെയ്യാൻ കോൺഫിഡൻസ് ഇല്ല. അതാണ് അവസ്ഥ. വളർന്നു വലുതായി, കുട്ടിയൊന്നല്ല, ഇപ്പോൾ 30 വയസ്സൊക്കെ ഉണ്ട്, പക്ഷെ ഒന്നും ചെയ്യാൻ കോൺഫിഡൻസ് ഇല്ല. ഇപ്പോൾ ഇയാളെന്ത് ചെയ്യണം? അതെ, അങ്ങനെ ചെയ്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയായത്. അപ്പോൾ ഞാൻ എന്നെ റീപാരൻറ്റിങ് ചെയ്യണമെങ്കിൽ ഈ വിഷയത്തിൽ ഞാൻ റീപാരൻറ്റിങ് ചെയ്യാനുണ്ട് എന്ന് ചിന്തിക്കണം. അതിനുശേഷം റീപാരൻറ്റിങ് എന്ന് പറയുന്ന പ്രോസസ്സിലേക്ക് കിടക്കണം. എന്താണ് റീപാരൻറ്റിങ്? അതായത് ചെറുപ്പത്തിൽ വെള്ളത്തിലിറങ്ങുന്ന സമയത്ത് പറഞ്ഞ് പേടിപ്പിച്ചിട്ടുണ്ട്, വെള്ളം മുക്കിക്കൊല്ലുന്ന സാധനമാണെന്നുള്ള രീതിയിലൊരു ഇമാജിനേഷൻ ആ കുട്ടിയുടെ ഉള്ളിലുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ സ്വിമ്മിംഗ് പൂളിൽ പോലും ഇറങ്ങില്ല കുട്ടി, അത്രയും പേടിയാണ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 10-30 വയസ്സുണ്ട് എന്നിട്ടാണ് ഈ ചെയ്യുന്നത്, സ്വിമ്മിംഗ് പൂളിൽ പോലും ഇറങ്ങില്ല. അപ്പോൾ ഞാനൊരു ഉദാഹരണത്തിന് പറയുക, എന്തെങ്കിലും ഒന്ന് ഉദാഹരിച്ച് പറയുമ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ ഈ കുട്ടി, ഈ വ്യക്തി എന്ത് ചെയ്യണം? സെൽഫ് പാരൻറ്റിങ് ചെയ്യണം. What is water? വെള്ളം എന്നാൽ എന്താണ്? അതൊരു ലിക്വിഡാണ്, അതിൽ നമ്മൾ മുങ്ങിപ്പോവും. ഒരു വെള്ളത്തിൽ മുങ്ങിപ്പോവാതിരിക്കാൻ എന്താ ചെയ്യേണ്ടത്? മുങ്ങിപ്പോവാതിരിക്കാൻ നമ്മളുടെ കയ്യും കാലും ഉപയോഗിച്ചിട്ട്, സാധാരണ എല്ലാ ജീവികളും അങ്ങനെ, ആരും നീന്തൽ പഠിച്ചിട്ടൊന്നുമല്ല, വെള്ളത്തിൽ പെടുമ്പോൾ കയ്യും കാലും ഇട്ടൊരു പ്രത്യേക രീതിയിൽ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മുങ്ങിപ്പോവില്ല. അപ്പോൾ എനിക്കൊന്ന് വെള്ളത്തിലിറങ്ങി നോക്കിയാൽ എന്താ സംഭവിക്കുക? മുങ്ങിപ്പോവും എന്നായിരിക്കും മനസ്സ് പറയുന്നുണ്ടാവുക. കാരണം നീന്തൽ അറിയില്ല, ഇറങ്ങിയിട്ടേ ഇല്ല എന്നവരെ. ഓക്കെ, അപ്പോൾ മുങ്ങിയാലും കാല് താഴെ മുട്ടുകയും തല മേലെ പൊക്കി നിർത്താൻ പറ്റിയ സ്ഥലത്ത്, അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഞാൻ ഇറങ്ങി നിന്നിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ എനിക്ക് മനസ്സിലാവുമല്ലോ മുങ്ങുന്നത് എപ്പോഴാണ്, മുങ്ങാതെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നത് എപ്പോഴാണെന്നുള്ളത് മനസ്സിലാവുമല്ലോ. അങ്ങനെ ഞാൻ ചെയ്തു നോക്കിയിട്ടുണ്ടോ? ഇല്ല, വെള്ളത്തിലിറങ്ങിയിട്ടില്ലല്ലോ. എന്നാൽ അങ്ങനെ ഒന്ന് നോക്കിയാലോ?
അപ്പോൾ സേഫായൊരു സ്ഥലത്ത് നിന്നിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു. അതിനുശേഷം ആഴമേറിയ സ്ഥലങ്ങളിലേക്കും കൂടെ പരിശീലനം കൊണ്ടുപോകുന്നു. ഇങ്ങനെ വളരെ പ്രായോഗികമായ രീതിയിൽ ചെറുപ്പത്തിലൊക്കെ എന്ത് കാര്യത്തിനോടാണോ സ്ട്രഗിൾ അങ്ങനെ അങ്ങനെ തടഞ്ഞ് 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 പേടി ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്, ആ കാര്യത്തിൻ്റെ മേലെ പ്രാക്ടീസ് ചെയ്തെടുക്കണം നമ്മൾ. വലിയ ആളുകളോട് സംസാരിക്കുമ്പോഴേ, ഒരു വലിയ ആൾ വീട്ടിൽ വന്നു, അപ്പോൾ കുട്ടി ആ ആളോട് എന്തോ സംസാരിക്കുമ്പോൾ മിണ്ടാതിരിക്കട്ടെ അവിടെ, വലിയ ആളുകളോടാണ് കയറി സംസാരിക്കുക എന്നൊക്കെ പറഞ്ഞ് ആ കുട്ടിക്ക് 30 വയസ്സാണ്, ഇപ്പോഴും ഈ ഇൻ്റർവ്യൂസിന് പോയിക്കൊണ്ടിരിക്കുക. എന്താ കാര്യം? ഇൻ്റർവ്യൂ റൂമിൽ പോകുമ്പോൾ കോട്ട് സൂട്ടൊക്കെ ഇട്ട ആളുകളെ കാണുമ്പോൾ വലിയ ആൾ സംസാരിക്കാൻ പറ്റില്ല. ചെറുപ്പത്തിൽ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളതാണേ. തന്നേക്കാളും കുറച്ച് വലിയ സ്ഥാനങ്ങളിലിരിക്കുന്ന ആളുകളെ കാണുന്ന സമയത്ത് പേടി. അപ്പോൾ ഇരുന്ന് ചിന്തിക്കുക, ആരാണ് ഈ വലിയ ആൾ? വലിയ ആളെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ചെറിയൊരാളായിരുന്നു, പഠിച്ചിട്ടും അനുഭവങ്ങളിലൂടെയും പ്രവൃത്തി പരിചയങ്ങളിലൂടെയും മറ്റും ഒരു വ്യക്തി സ്ഥാനക്കയറ്റത്തിലൂടെ കയറ്റത്തിലൂടെ കയറി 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 ചെന്നിരിക്കുന്ന ഒരു സ്ഥാനമാണത്. ഞാനും ഭാവിയിൽ ഇരിക്കേണ്ട ഒരു സ്ഥാനമാണ്. ഈ വലിയ ആളെന്ന് പറഞ്ഞാൽ മനുഷ്യനൊന്നുമല്ലേ? ആണ്. ഈ ആളോട് സംസാരിച്ചാൽ എന്താ ഇപ്പോൾ കുഴപ്പം? ഇനി സംസാരിക്കുന്നിടത്ത് തെറ്റിപ്പോവായിരിക്കും. ഓ, തെറ്റിപ്പോയപ്പോൾ എന്താ കുഴപ്പം? സംസാരിച്ചുകൂടെ എനിക്ക്? അപ്പോൾ ഒരു 10 ഇൻ്റർവ്യൂവിൽ ഞാൻ സംസാരിച്ച് തെറ്റിപ്പോയി, ഇൻ്റർവ്യൂ പാസ്സാവാൻ കഴിഞ്ഞില്ല, കുഴപ്പമില്ല, ഇൻ്റർവ്യൂ പാസ്സാവണ്ട, പക്ഷെ വലിയ ആളുകളോട് സംസാരിക്കാനുള്ള ട്രെയിനിങ് ആവുമല്ലോ. അങ്ങനെ അവനവനെ ന്യായങ്ങൾ പറഞ്ഞു കേൾപ്പിച്ച് പഠിപ്പിക്കണം. അവനവൻ തന്നെ അവനവൻ്റെ ഉള്ളിലുള്ള ഇത്തരത്തിലുള്ള ഫോബിയകളെ പറഞ്ഞു പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഒരു കുട്ടിക്ക് അച്ഛൻ അല്ലെങ്കിൽ അമ്മ പറഞ്ഞു കൊടുക്കുന്നത് പോലെ. ഇതാണ് സെൽഫ് പാരൻറ്റിങ്. ചെറുപ്പത്തിൽ നമ്മൾക്ക് ഉണ്ടായിട്ടുള്ള ഇത്തരത്തിലുള്ള കേടുപാടുകളെ നമ്മൾ വലുതായ ശേഷം നമ്മൾ തന്നെ നമ്മുടെ ഒരു ഉപദേശകനായി മാറിയിരുന്നു കൊണ്ട് എല്ലാ ഉത്തരങ്ങളെയും ക്രോസ് ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ട്, നെഗറ്റീവ് ക്രോസ് ക്വസ്റ്റ്യൻ അല്ല, പോസിറ്റീവ് ക്രോസ് ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ട് പെർഫെക്റ്റ് ആൻസറിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കണം. ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഉള്ളിൽ പുതിയ മാനദണ്ഡങ്ങളുണ്ടാകും, പുതിയ ബിലീഫ് സിസ്റ്റംസ് ഉണ്ടാകും ജീവിതത്തിന്.